നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ L S S, U S S, N M M S എക്സാമിൻ്റെ ഡേറ്റ് വന്നു, ഫെബ്രുവരി ഇരുപത്തി ആറിനാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി നമ്മുടെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള സാഹിത്യം, മലയാള സാഹിത്യത്തിലെ ചോദ്യങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യം ഒന്നാമത്തെ നോക്കാം. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ യാത്രാ വിവരണങ്ങൾ എഴുതിയത് ആരാണ്? ഓപ്ഷൻസ് ഉണ്ട്, അതില്ലാതെ തന്നെ നമുക്ക് പഠിക്കാം. ആരാണ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ യാത്രാ വിവരണങ്ങളൊക്കെ എഴുതിയത്? S K Pottekkatt, S K Pottekkatt. അടുത്ത ചോദ്യം നോക്കാം. കുന്നത്ത് ഈശോ മത്തായിയുടെ തൂലികാ നാമം എന്താണ്? കുന്നത്ത് ഈശോ കേട്ടിട്ടുണ്ടോ? ഈ പേര് കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല അല്ലേ? ഈശോ മത്തായിയുടെ തൂലിക നാമം ഏത്? ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, പാറപ്പുറത്ത്. പാറപ്പുറത്ത് പാറപ്പുറത്ത് ഇങ്ങനെ നമ്മൾ നമ്മൾ മത്തായി എന്ന് മാത്രം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ട് പാറപ്പുറത്താണ് മത്തായി, മത്തായിട്ട് പാറപ്പുറത്തിരുന്നു എന്നൊക്കെ കോഡാക്കി നമുക്ക് പഠിക്കാം. മത്തായിട്ട് പാ പാറപ്പുറത്തിരുന്നു. പക്ഷേ ഈശോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഡൗട്ടാവും. അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിമാണ് കുന്നത്ത് ഈശോ മത്തായി. അപ്പോൾ മത്തായി പാറപ്പുറത്ത്, മത്തായി പാറപ്പുറത്ത്. അടുത്തത്, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ ഏത് പേരിലാണ്? കേസരി. കേസരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വേറൊരാളുണ്ട്, കേസരി ബാലകൃഷ്ണൻ പിള്ള ഒക്കെ ഉണ്ട്. പക്ഷേ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരും ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കേസരി. അപ്പോൾ മൂന്ന് ചോദ്യം പഠിച്ചു. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ യാത്രാ വിവരണം എഴുതിയത് എസ് കെ പൊറ്റക്കാട്. അതുപോലെ പാറപ്പുറത്തിൻ്റെ തൂലി ആ പാറപ്പുറത്ത് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കുന്നത്ത് ഈശോ മത്തായി, മത്തായി. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ അറിയപ്പെടുന്നത് ഏത് തൂലിക നാമത്തിലാണെന്ന് ചോദിച്ചാൽ കേസരിയാണേ, കേസരി. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. മലയാളത്തിലെ ആദ്യ മിസ്റ്റിക് കവി അല്ലെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ മിസ്റ്റിക് കവി, ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ മിസ്റ്റിക് കവി എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. നമുക്കറിയാം, ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ജി ശങ്കരക്കുറുപ്പ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് ഓടക്കുഴൽ എന്ന കൃതിക്ക്. അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ മിസ്റ്റിക് കവിയാണ് ജി ശങ്കരക്കുറുപ്പ്. അടുത്ത ചോദ്യം, തകഴിയുടെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? ഏതാണ് തകഴിയുടെ ഏറ്റവും വലിയ നോവല്? കയറും അതുപോലെ ചെമ്മീൻ, ഇതൊക്കെ തോട്ടിയുടെ മകൻ എന്നൊക്കെ ഇദ്ദേഹത്തിൻ്റെ കൃതി എന്നറിയാം. പക്ഷെ ഏറ്റവും വലുത് ചോദിച്ചാൽ ഏതാണ്? കയറാണ്. കയറിൽ ഏറ്റവും വലുത്, എത്ര നീളം ഉണ്ടാവും നോർത്തോ. ഓക്കെ, അപ്പോൾ തകഴിയുടെ ഏറ്റവും വലിയ നോവലാണ് ഏത്? കയർ. കയറ് പഠിച്ചു. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ മിസ്റ്റിക് കവിയാണ് ജി ശങ്കരക്കുറുപ്പ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം.
താഴെ പറയുന്നവയിൽ യാത്രാവിവരണം അല്ലാത്തത് ഏത്? നമുക്ക് കുറേ ബുക്ക് വായിച്ചവർക്ക് എഴുതാൻ പറ്റും അല്ലേ, യാത്രാ വിവരണമാണോ അത് നോവലാണോ എന്നൊക്കെ. അപ്പോൾ രണ്ട് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിലേതാണ് യാത്രാ വിവരണം അല്ലാത്തത് എന്നാണ് ചോദിച്ചത്. ഉണരുന്ന ഉത്തരേന്ത്യ, ഭാരത പര്യടനം, കാപ്പിരികളുടെ നാട്ടിൽ, ബിലാത്തി വിശേഷം. കേട്ടിട്ടുണ്ടല്ലോ ഇങ്ങനെ ഈ പുസ്തകങ്ങളൊക്കെ. അപ്പം ഇതിലേതാണ് യാത്രാ വിവരണം അല്ലാത്തത്? എസ് കെ പൊറ്റക്കാടിൻ്റെ ഒക്കെ ഉണ്ടല്ലേ. ഏതാ? ഭാര്യ ആ ഭാരത പര്യടനമാണ് കേട്ടോ ഉത്തരം. താഴെ കൊടുത്തവയിൽ യാത്രാ വിവരണം അല്ലാത്തത് ഭാരത പര്യടനം, ബാക്കിയൊക്കെ യാത്രാ വിവരണമാണ്. അടുത്ത ചോദ്യം നോക്കാം. കുട്ടനാട്ടിൻ്റെ ഇതിഹാസകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? അത് മിക്ക ആൾക്കാർക്കും അറിയുന്നുണ്ടാവും അല്ലേ? കുട്ടനാട്ടിൻ്റെ കഥാകാരൻ അല്ലെങ്കിൽ കുട്ടനാട്ടിൻ്റെ ഇതിഹാസകാരൻ എന്നൊക്കെ പറഞ്ഞ ആരാണ്? തകഴി അല്ലേ? തകഴി. അപ്പോൾ കുട്ടനാട്ടിൻ്റെ ഇതിഹാസകാരൻ അല്ലെങ്കിൽ സാഹിത്യകാരൻ എന്നറിയപ്പെടുന്നത് തകഴിയാണ്. അടുത്തത്, ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച നോവലിസ്റ്റ്. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. എന്നാലും എഴുത്തച്ഛൻ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ശൂരനാടിനാണ് കേട്ടോ. പക്ഷെ ഇതിൽ കൊടുത്തത് തെറ്റാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാ കിട്ടിയത്? ശൂരനാട് കുഞ്ഞൻപിള്ളക്കല്ലേ? ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്തത്, മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം ഏതാണ്? വീണപൂവ്. ആരുടേതാണ് ഈ വീണപൂവ്? കുമാരനാശാന്റെ വീണപൂവ്. ഹേ പുഷ്പമേ അധിക തുണ്ട പദത്തിലെത്ര ശോഭിച്ചിടുന്നു നീ അല്ലേ? അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യമാണ് വീണപൂവ്. ലക്ഷണമൊത്ത ഖണ്ഡകാവ്യമാണ് കേട്ടോ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം വീണപൂവ്. അടുത്തത്, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ആരുടെ വരികളാണിത്? നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ ആ തത്ത ഏതാ നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. കൂട്ടിലിരിക്കുന്ന തത്തയോട് പറയുന്നുണ്ട് അല്ലേ? ബന്ധുര കൂഞ്ചന കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. അത് ആരുടേതാണ്? ആരുടേതാണ്? വള്ളത്തോൾ. വള്ളത്തോൾ നാരായണ മേനോൻ്റേതാണ് ആ വരികൾ. അടുത്തത്, കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? നമ്മുടെ കാസർഗോഡിൻ്റെ കഥാകാരൻ കലാകാരൻ അല്ലേ, കവി, കാസർഗോഡിൻ്റെ കവിയായ പി കുഞ്ഞിരാമൻ നായരുടേതാണ്. അപ്പം കവിയുടെ കാൽപ്പാടുകൾ പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണ്. ബന്ധുര ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ, പാരു വെച്ച ഭൂമി, വള്ളത്തോളിൻ്റെ വരിയാണ്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം എന്ന് പറയുന്നത് ഏതാണ്? കുമാരനാശാൻ്റെ വീണപൂവ്. ഇത്രയും ചോദ്യങ്ങൾ ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം.
ബദറുൽ മുനീർ എന്ന ഖണ്ഡകാവ്യം രചിച്ചത് ആരാണ്? പേര് കേൾക്കുമ്പോൾ തന്നെ തോന്നും അല്ലേ ഒരു മുസ്ലിം ടച്ച് ഉണ്ടെന്ന്. അപ്പോൾ ആരുടേതാണ് ബദറുൽ മുനീർ? മുനീർ ആരുടേതാണ്? മൊയിൻകുട്ടി വൈദ്യർ. നാലാം ക്ലാസ്സിൽ പറയലുണ്ട്, പഠിച്ചിട്ടുണ്ട് അല്ലേ? മാപ്പിളപ്പാട്ടുമായി ബന്ധപ്പെട്ട എഴുത്തുകാരൻ ആരാണെന്ന് ചോദിക്കലുണ്ട്. അപ്പം അവിടെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ മൊയിൻകുട്ടി വൈദ്യരുടെ പേര്? അപ്പം അദ്ദേഹത്തിൻ്റെ ഖണ്ഡകാവ്യത്തിൻ്റെ പേര് ഓർത്തു വെക്കണേ, ബദറുൽ മുനീർ. അടുത്ത നോക്കാം, വൃത്താന്ത പത്രപ്രവർത്തനം ആരുടെ കൃതിയാണ്? നമുക്ക് ആ പേരിൽ തന്നെയുണ്ട് വൃത്താന്ത പത്രപ്രവർത്തനം അല്ലേ? പത്രവുമായി ബന്ധപ്പെട്ടതാണ് വൃത്താന്ത പത്രപ്രവർത്തനം അല്ലേ? ആ അതായത് ഇത് ആരുമായി ബന്ധപ്പെട്ട് കൃതിയാണ്? നമുക്കറിയാം, അദ്ദേഹമാണ് കാറൽ മാർക്സിൻ്റെയും ഗാന്ധിജിയുടെ ഒക്കെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. പിന്നെ പത്രം വൃത്താന്ത പത്രപ്രവർത്തനം വളരെ പ്രശസ്തമായ പത്രപ്രവർത്തനത്തിന് തന്നെ ബൈബിൾ എന്നൊക്കെ ഇതിന് വിശേഷണമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടുപേരാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടുപേരേതാണ്? ആ കൂടില്ല വീട് എന്നാണ്. പിന്നെ അദ്ദേഹത്തെ നമ്മൾ നാട് കടത്തുന്നുണ്ട് തിരുനെൽവേലിക്ക്. അദ്ദേഹം സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപനായിരുന്നു. ഇത്രയും ഓപ്ഷൻ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? വൃത്താന്ത പത്രപ്രവർത്തനം, പത്രധർമ്മം, കാറൽ മാർക്സിൻ്റെ ജീവചരിത്രം, ഇങ്ങനെ ഇദ്ദേഹത്തിന് കുറേ കൃതികളുണ്ട്. അപ്പോൾ വൃത്താന്ത പത്രപ്രവർത്തനം, പത്രപ്രവർത്തനത്തിൻ്റെ ബൈബിൾ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ കൃതി രചിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. അടുത്ത് നോക്കിക്കോ, ക്ഷീരമുള്ളകീടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിനു കൊതുകിനു കൗതുകം എന്നു പാടിയത് ആരാണ്? അപ്പോൾ ഇതൊരു തുള്ളൽ രീതിയിലായിട്ട് നമുക്ക് തോന്നും അല്ലേ? ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാർ എഴുതിയതാണ്. ഓക്കെ ആയല്ലോ. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്തത്, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം. ഇത് ഏകദേശം ആക്കും ഇത് കേൾക്കുമ്പോൾ തന്നെ ഉത്തരം കിട്ടിക്കാണും അല്ലേ? ആരുടെ വരികളാണ്? കുഞ്ചൻ നമ്പ്യാർ. നമുക്ക് ആധുനിക കവിത്രയും പ്രാചീന കവിത്രയവും എൽ എസ് എസിൻ്റെ കുട്ടികൾ നോക്കി വെക്കണേ ആരൊക്കെയാണെന്ന്. ആധുനിക കവിത്രയത്തിലാണ് ആശാനുള്ളൂർ വള്ളത്തോൾ. പിന്നെ ചെറുകുഞ്ചൻ എഴുതി എന്ന കോഡിൽ നമ്മൾ ഏത് പഠിച്ചിട്ടുണ്ട്? പ്രാചീന കവിത്രയം. അപ്പോൾ അത് രണ്ടും കൂട്ടുകാർ ഓർത്ത് വെക്കണേ. അടുത്ത ചോദ്യം നോക്കാം. തുടിക്കുന്ന താളുകൾ ആരുടെ ആത്മകഥയാണ്? തുടിക്കുന്ന താളുകൾ ആർതാണ്? ചങ്ങമ്പുഴ. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടേതാണ് തുടിക്കുന്ന താളുകൾ. അടുത്തത്, ജയ ജയ കോമള കേരളധാരിണി എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചത് ആര്? ഉത്തരം ബോധേശ്വരൻ. ഇപ്പോൾ തോ ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ് തുടിക്കുന്ന തുടിക്കുന്ന താളുകൾ. ജയ ജയ കേരളധാരണി എന്ന ഗാനം രചിച്ചതാരാണ്? ബോധേശ്വരൻ. നിങ്ങൾ ബോധേശ്വരനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നമ്മുടെ സുഗതകുമാരി അമ്മയുടെ പിതാവാണ് ബോധേശ്വരൻ. അടുത്ത ചോദ്യം നോക്കാം. അടുത്തത്, ഋഗ്വേദവും വാൽമീകി രാമായണവും വിവർത്തനം ചെയ്ത മലയാള കവി ആരാണ്? ആരാണ് അദ്ദേഹം? മലയാളത്തിൻ്റെ പൂങ്കുയിലെന്നും അല്ലേ, ശബ്ദസുന്ദരനെന്നും അതുപോലെ സംസ്ഥാന കവിയെന്നും ഒക്കെ അറിയപ്പെടുന്ന വള്ളത്തോളാണ് ഋഗ്വേദവും വാൽമീകി രാമായണവും വിവർത്തനം ചെയ്തത്. ഇനി നമുക്ക് കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം നിങ്ങൾ ഇന്ന് പരിചയപ്പെട്ട ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.